നമസ്കാരം. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന jharkhand നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോൾ പുറത്തുവരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ bjpയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യത്തിന് ചരിത്ര വിജയമാണ് പ്രവചിക്കുന്നത്. ആകെ 81 നിയമസഭാ മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 42 മുതൽ 47 സീറ്റ് വരെ നേടി bjp സംസ്ഥാനത്ത് അധികാരത്തിലെത്തുമെന്ന് മെട്രിക്സ് പുറത്തുവിട്ട എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് 25 മുതൽ 30 വരെ സീറ്റുകൾ മാത്രമാകും നേടാനാവുക. JCC പുറത്തുവിട്ട സർവേ ഫലം അനുസരിച്ച് 42 മുതൽ 44 സീറ്റുകൾ വരെയാണ് NDA നേടുമെന്ന് പറയുന്നത്. ഇവിടെ JMM നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം 30 മുതൽ 40 സീറ്റുകൾ വരെയാണ്. പീപ്പിൾസ് പൾസിന്റെ സർവേ ഫലങ്ങളും BJPക്ക് അനുകൂലമാണ്. 44 മുതൽ 53 വരെ സീറ്റുകൾ നേടി bjp അധികാരത്തിലെത്തുമെന്നാണ് പ്രവചനം. ആകെ 81 സീറ്റുകളുള്ള ജാർഖണ്ഡിൽ കേവല ഭൂരിപക്ഷമായി വേണ്ടത് 42 സീറ്റുകളാണ്. അത് NDA മറികടക്കുമെന്നാണ് വിവിധ സർവേ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. സർവേ പ്രകാരം അധികാരത്തിലുള്ള JMM congress സഖ്യത്തിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. 35 മുതൽ 38 വരെ സീറ്റുകളിലേക്ക് അവർ ഒതുങ്ങിയേക്കും. സ്വതന്ത്രർക്കും ചെറുകക്ഷികൾക്കും കൂടി പരമാവധി നേടാൻ സാധിക്കുക 3 മുതൽ 5 വരെ സീറ്റുകളാണെന്നും സർവേ പറയുന്നു. bjp സഖ്യത്തിന് 50 സീറ്റുകളോളം പ്രവചിക്കുന്ന ഏതാനും സർവേകളിൽ ഒന്നുമാണ് ചാണക്യ സ്ട്രാറ്റജീസ്. ആദിവാസി മേഖലകളിൽ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ പ്രചാരണം BJPക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്തുവെന്നാണ് ഈ എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചന. നിലവിലെ ഭരണകക്ഷിയായ JMM congress സഖ്യത്തിന് യാതൊരു അവസരവും നൽകാതെ bjp നേതൃത്വം നൽകുന്ന NDA ജയിച്ചാൽ അത് ചരിത്രമാകും. ഇന്ത്യ സഖ്യത്തിന് കീഴിൽ JMM congress പാർട്ടികൾക്ക് പുറമെ RJD, ഇടത് പാർട്ടികൾ എന്നിവരും ഒപ്പമുണ്ട്. മറുവശത്ത് NDAയുടെ കീഴിൽ BJPക്കൊപ്പം അണിനിരക്കുന്നത് ദീർഘകാല സഖ്യകക്ഷിയായ AJSU, LJP, JDU എന്നീ പാർട്ടികളാണ്. സംസ്ഥാനത്ത് കാര്യമായ സ്വാധീനമുള്ള പാർട്ടികളായ ഇവ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഏറെ പ്രാധാന്യത്തോടെയാണ് രാജ്യം ഉറ്റുനോക്കിയത്. രണ്ട് ഘട്ടമായാണ് സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. നവംബർ 13-ന് നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ സംസ്ഥാനത്തെ 43 സീറ്റുകളിലാണ് വോട്ടെടുപ്പ് നടന്നതെങ്കിലും രണ്ടാം ഘട്ടത്തിൽ 38 സീറ്റുകളിലാണ് മത്സരം. ആദിവാസി വിഭാഗങ്ങളെ കയ്യിലെടുക്കുക ലക്ഷ്യമിട്ട് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റ വിഷയം ഉൾപ്പെടെ bjp സംസ്ഥാനത്ത് വലിയ രീതിയിൽ ചർച്ചയാക്കിയിരുന്നു. സന്താർ പർഗാന മേഖലയിലെ വലിയ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടായിരുന്നു ഈ നീക്കങ്ങൾ. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ JMM വിട്ട് BJPയിലേക്ക് ചേക്കേറിയ ചമ്പായ് സോറനും. ഒരുപക്ഷെ bjp അധികാരത്തിൽ വന്നാൽ ആരാവും ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിയാവുക എന്നറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. നിലവിൽ മുൻ മുഖ്യമന്ത്രിമാരുടെ വലിയൊരു കൂട്ടം തന്നെ മുന്നണിയിലുണ്ട്. അതിൽ ആരെയെങ്കിലും ചുമതല ഏൽപ്പിക്കുമോ അതോ പുതുതായി ആരെങ്കിലും ഭരണസാരഥ്യത്തിൽ ഏറ്റെടുക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അതേസമയം നവംബർ 23-നാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.